ഓ, എന്തോ ചൂടാ ജീനുവേ, ഭയങ്കര ചൂട് പുറത്ത്. റെഡിയായി കളക്ഷൻസ്?
ഇന്നത്തെ കളക്ഷൻസ്.
അയ്യടാ, who, who, who. ഒരു ലോഡ് കളക്ഷൻസ് കസ്റ്റമേഴ്സിന് വേണ്ടി ഇത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതായിരുന്നു ഞങ്ങൾക്ക് രണ്ട് ദിവസം വീഡിയോ ഇല്ലാണ്ടിരുന്നത്. വെറൈറ്റി കളക്ഷൻസിന്റെ അയ്യരുകളെയാണ് ഓരോന്നായിട്ട് നമുക്ക് കാണാം. വായോ. Hi friends, I'm Ranjith Anil from V R Star Kurtis. V R Star കുർത്തീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസിന്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പൊ നമ്മൾ ലാസ്റ്റ് ടു ഡേയ്സ് നമ്മുടെ വീഡിയോസ് ഒന്നും തന്നെ ഇല്ലായിരുന്നു. ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ, കാരണം നമുക്ക് പ്രൊഡക്ഷൻ ചെയ്ത് ഓൾറെഡി നിങ്ങൾ ഓർഡർ തന്നിരിക്കുന്ന പീസസ് ഡെസ്പാച്ച് ചെയ്യാണ്ട് വീണ്ടും നമ്മൾ ഡെയിലി വന്ന് വീഡിയോസ് എടുത്തു കഴിഞ്ഞാൽ ഞാൻ ഡെസ്പാച്ചിങ് വീണ്ടും വീണ്ടും പെൻഡിങ് ആയിക്കൊണ്ടിരിക്കും. അപ്പൊ അങ്ങനെ എനിക്ക് ലാസ്റ്റിൽ കസ്റ്റമേഴ്സിന്റെ അടുത്ത് എന്താ റിപ്ലൈ നമ്മൾ കൊടുക്കാൻ പറ്റുക? അപ്പൊ ആ നമുക്ക് പറയുന്നതിനൊരു പരിധിയില്ലേ, ten fifteen days to twenty days. അപ്പൊ നമുക്ക് ഓർഡേഴ്സ് കംപ്ലീറ്റ്ലി എല്ലാം ഒന്ന് ചെയ്തതിന് ശേഷം അടിപൊളിയായിട്ട് നമുക്ക് കുറച്ച് കളക്ഷൻസ് ആഡ് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ രണ്ട് ദിവസം വീഡിയോ എടുക്കാണ്ടിരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സാരീസ് ഒരു മുപ്പത്തിനാലാണോടി, മുപ്പത്തിനാല് സാരീസ്, ഒരു മുപ്പത്തിനാല് സാരീസും കൂടി ഞങ്ങൾക്ക് പെൻഡിങ് ഉണ്ട്. അത് കസ്റ്റമർ ആരാണെന്നൊന്നും എനിക്കറിയില്ല. അതിനകത്ത് സെറ്റും മുണ്ടുണ്ട്, സാരീസും ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ മൂന്നാമത്തെ ബാച്ചാണ് ഈ മു- മുപ്പത്തിനാല് പേരിൽ വന്നിരിക്കുന്നത്. അപ്പൊ അതൊരു തിങ്കളാഴ്ചയോട് കൂടിയേ ഞങ്ങളത് ഡിസ് നിങ്ങൾക്ക് വിഷുവിന് വേണ്ടിയിട്ട് ഉറപ്പായിട്ടും ഒരു, അതായത് ഏപ്രിൽ ഫിഫ്തിന് മുമ്പായിട്ട് നിങ്ങളുടെ എല്ലാവരുടെ കൈകളിൽ നിങ്ങൾ ഓർഡർ ചെയ്ത പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുവരെ ഒന്ന് സാക്രിഫൈസ് ചെയ്യുകയേ നിവൃത്തിയുള്ളൂ. കാരണം എന്ന് വെച്ചാൽ നമുക്കത് ആയി വരുന്നതിന്റെ ഒരു ഡിലേ ആണ് കേട്ടോ. ബാക്കിയെല്ലാം ഓൾമോസ്റ്റ് കംപ്ലീറ്റ്ലി ഞങ്ങൾ എല്ലാം ഡിസ്പാച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ടോപ്പ് ബോട്ടത്തിന്റെ ഒരു നാല് പേരുടേത് മാത്രമേ പെൻഡിങ് ആയിട്ടുള്ളൂ. ബാക്കി എല്ലാം ഇവിടുന്ന് വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഫ്രഷ് അപ്പ് ആയിട്ട് ഇന്ന് വീഡിയോസ് സ്റ്റാർട്ട് ചെയ്തത്. അടിപൊളി കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ നോർമൽ കളക്ഷൻ മുതൽ നല്ല പ്രീമിയം റേഞ്ചിലുള്ള കോഡ് സെറ്റ്സ് വരെ ഞങ്ങൾ ഇന്ന് പ്യോർ മൽക്കോട്ടണിലൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ പ്രീമിയം കസ്റ്റമേഴ്സിനും സാധാരണയായിട്ടുള്ള കസ്റ്റമേഴ്സിനും എല്ലാം ഒരുപോലെ മാനിച്ചുകൊണ്ട് ഏറ്റവും നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസ് നമുക്ക് കണ്ടു തുടങ്ങാം. പറയുന്നത് ഞാൻ ഈ വെയർ ചെയ്ത് നിൽക്കുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രീമിയം ലിവ റയോണിൽ വരുന്ന കോഡ് സെറ്റ് ആണ്. കോഡ് സെറ്റ് എന്ന് പറഞ്ഞാൽ ആ കോഡ് സെറ്റിൽ ഞങ്ങൾ ഒരു വെറൈറ്റി ചെയ്തിട്ടുണ്ട്. അപ്പം ഈ നെക്ക് ഞാൻ വെയർ ചെയ്യുന്ന രീതി ആയിരിക്കില്ല, കാരണം എനിക്ക് ഇച്ചിരി കൂടി ചെറിയ നെക്ക് മതി. കാണാൻ നല്ല വണ്ണമൊക്കെ ആണെങ്കിലും പക്ഷേ കഴുത്തൊക്കെ ഇച്ചിരി കൂടി ചെറുത് വേണം. അപ്പൊ പുള്ളിക്ക് മാ- ഞാൻ ഇട്ട് കഴിഞ്ഞപ്പോൾ മാസ്റ്റർ വന്നിട്ട് പറഞ്ഞു, അയ്യോ മേഡം ഇവിടെ ഇച്ചിരി കൂടി ഒന്ന് ചെറുതാക്കണമായിരുന്നു എന്ന് പറഞ്ഞേ. അപ്പൊ അതാണ് ഇച്ചിരി ഒരു ഡിഫറൻസ് വരുന്നത്. ഓൾറെഡി ഇത്രയും നമ്മൾ എഫേർട്ട് എടുത്ത് സ്റ്റിച്ച് ചെയ്തില്ലേ, നമുക്കപ്പോൾ ഒന്നും പറയാനായിട്ട് പറ്റില്ലല്ലോ. അപ്പൊ അങ്ങനെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഹാഫ് നെക്ക് വന്നിട്ട് അതിലേക്ക് ഇതാ നല്ലൊരു ബോട്ടത്തിന്റെ പെയർ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് നെക്ക് പോർഷനിൽ കൊടുത്ത് ഇതെല്ലാം തന്നെ ഞങ്ങൾ പേപ്പർ പേസ്റ്റിങ്ങിലാണ് ഇതെല്ലാം കൊടുത്തിരിക്കുന്നത്. ത്രീ ബൈ ഫോർത്ത് ആണ് സ്ലീവ്സ് വന്നിരിക്കുന്നത്. സ്ലീവ്സ് ഹെം പോർഷനിലേക്ക് നമ്മൾ ആ ഒരു ഫ്ലാപ്പ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡ് ഓപ്പണിലാണ് ചെയ്തിരിക്കുന്നത്. ഫോർട്ടി സെവൻ ഇഞ്ച് കുർത്തിക്ക് പക്ക ഞങ്ങൾ ലെങ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല സെമി പാരലൽ ബോട്ടം ആണ്. അടിപൊളിയായിട്ടുള്ള ഒരു concept with one side pocket ഒക്കെ ആയിട്ട് വെരി ഗോഷ്യസ് ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ പ്രീമിയം ആ ഒരു ലുറെക്സ് റയോണിലാണ് ചെയ്തിരിക്കുന്നത്. അതിലേക്ക് നല്ല ഭംഗിയായിട്ടുള്ള ഇക്കത്ത് പ്രിന്റ് ആണ് വർക്ക് പോയിരിക്കുന്നത് ടോപ്പ് പോർഷനിലേക്ക്. അതുപോലെ തന്നെ ബോട്ടം വരുന്നത് ലുറക്സ് ലൈൻസിലാണ് ബോട്ടം വന്നിരിക്കുന്നത്. ഈ ഒരു സമ്മർ സീസണിൽ ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ് ഞാനിത്. അത് ഏറ്റവും നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സൈസസ് ആണ് അൺപ്രഡിക്റ്റബിൾ സൈസസ് ആണ്. കാരണം എപ്പോഴും എന്നോട് പറയും ഇത്രയും നല്ല കളക്ഷൻസ് ഒന്നും ഞങ്ങളെ പ്ലസ് സൈസസുകാരെ മാനിക്കുന്നില്ല എന്ന്. അപ്പൊ നമ്മൾ പ്ലസ് സൈസസുകാരെ കൂടി ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചുകൊണ്ട് ഈ ഒരു സൂപ്പർ കോഡ് സെറ്റ് നമ്മൾ വെറും അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ എന്നുള്ള ഒരു ചലഞ്ചിങ് പ്രൈസ് റേഞ്ചിൽ large X L, double X L, three X L, four X L and five X L അത്രേ സൈസ് വരെ ഒരൊറ്റ പ്രൈസ് റേഞ്ചിലാണ് ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഞെട്ടിയില്ലേ? ആ എനിക്ക് തോന്നുന്നത് ഞെട്ടി കാണുമായിരിക്കും എന്ന്. കാരണം അത്രയും ബിഗ് സൈസ്, അതായത് ഫൈവ് എക്സ് എൽ എന്ന് പറയുന്നത് ചെസ്റ്റ് വരുന്ന എത്ര നിങ്ങൾക്ക് അറിയാലോ അല്ലേ? ഫിഫ്റ്റി ആണ്. അതായത് നാൽപ്പത്തി എട്ട് അൻപത് ഇഞ്ച്, നാൽപ്പത്തി ആറ് ഇഞ്ച് എന്ന് പറയുന്നത് ചെസ്റ്റ് നാൽപ്പത്തി ആറ് വരുന്നത് നമ്മുടെ ത്രീ എക്സലും ചെസ്റ്റ് നാൽപ്പത്തി എട്ട് വരുന്നത് നമ്മുടെ ഫോർ എക്സലും ആൻഡ് ചെസ്റ്റ് അൻപത് വരുന്നത് ഫൈവ് എക്സലും ആയിട്ടാണ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സോ ഈ കോഡ് സെറ്റ് വരുന്നത് large X L, double X L, three X L, four X L and five X L. Price വരുന്നത് അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ എന്നുള്ള ചലഞ്ചിങ് പ്രൈസ്. ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നാല് കളർ ചാർട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് കളർ എന്ന് പറയുന്നത് അടിപൊളിയായിട്ടുള്ള ഒരു നേവി ബ്ലൂ. സെക്കൻഡ് കളർ നമുക്ക് കാണാം. സെക്കൻഡ് കളർ എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മുടെ വൈൻ കളറാണ് കേട്ടോ. അതിമനോഹരം. നമ്മുടെ ഫാബ്രിക്കിന്റെ ക്വാളിറ്റി ഒക്കെ നിങ്ങൾക്ക് അറിയാം. എനിക്ക് തോന്നുന്നു ഇത് വാങ്ങിച്ചിട്ടുള്ള ആൾക്കാർക്ക് എനിക്ക് തോന്നുന്നു നന്നായിട്ട് അറിയാമെന്ന് കേട്ടോ. ദാ ബോട്ടം ഫസ്റ്റ് കാണിച്ചു തരാം. ദാ ഈ ഒരു സെമി പാരലൽ ആയിട്ടാണ് നമ്മൾ ഈ, കാരണം ഞാൻ വേറെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, ഒരു നല്ലൊരു കാഷ്വൽ ആണ്ട് ഒരു സ്റ്റാൻഡേർഡ് ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. പറയാൻ പറ്റത്തില്ല, ഭയങ്കര സ്റ്റാൻഡേർഡ് ഔട്ട്ഫിറ്റ് ആണ്. ഫ്രണ്ട് ബാൻ ആണ്, ബാക്ക് സൈഡിൽ ഇലാസ്റ്റിക് ബേസ് ലൈൻ ആണ് പോയിരിക്കുന്നത്. വൺ സൈഡിൽ പോക്കറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. താഴത്തേക്ക് ദാ ഒരു ഫ്ലാപ്പ് കൊടുത്തിട്ടുണ്ട്, ചെറിയൊരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. തേർട്ടി നയൻ ഇഞ്ച് ആണ് ബോട്ടത്തിന്റെ ലെങ്ത് വന്നിരിക്കുന്നത് കേട്ടോ. ആൻഡ് അതിന്റെ തന്നെ കുർത്തി വന്നിരിക്കുന്ന ടോപ്പ് ദാ ഇങ്ങനെ ഇങ്ങനെയാണ് നമ്മുടെ നെക്ക് പോർഷൻ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. ബാക്ക് സൈഡ് ദാണ്ട് ഇങ്ങനെ വരും. ത്രീ ബൈ ഫോർത്ത് ആണ് സ്ലീവ്സ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വൈൻ കളറ്. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് അതിമനോഹരമായിട്ട് വരുന്ന ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് കണ്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. അതിന്റെ ബോട്ടം വന്നിരിക്കുന്നത് നമ്മുടെ ലുറക്സിലാണ്. റയോൺ പ്രീമിയം ലിവ റയോൺ സിൽവർ ലുറക്സ് ലൈൻസിലാണ് ബോട്ടം പോയിരിക്കുന്നത്. അതുപോലെ തന്നെ അതിന്റെ തന്നെ ജക്കാർഡ് വീവിങ്ങിലാണ് നമ്മൾ ടോപ്പ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു high neck collar with beautiful ആയിട്ടുള്ള ഒരു പാച്ച് വർക്കുമായിട്ട് അതിമനോഹരമായിട്ടുള്ള കോഡ് സെറ്റ് കളക്ഷൻസ് ആണ്. The last and final colour എന്ന് പറയുന്നത് റാണി പിങ്ക്. റാണി പിങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റെഡിഷ് റാണി പിങ്ക് ആണ് കേട്ടോ. പ്യോർ ആയിട്ട് വരുന്ന ഒരു മജന്ത അല്ല, നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. നോക്കിയേ, ലുറെക്സ് ലൈൻ ആണ് പോയിരിക്കുന്നത്. ആ ടോപ്പ് ബോട്ടം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാല്ലേ, വേറെ ചെയ്ത് നിൽക്കുന്ന കാണുമ്പോൾ നമുക്ക് നോർമലി എല്ലാവർക്കും മനസ്സിലാവും അതിന്റെ ഒരു അതിന്റെ ആ ഒരു ക്വാളിറ്റിയും അതുപോലെ തന്നെ അതിന്റെ ഒരു വെർത്തും. അതിമനോഹരമായിട്ടുള്ള ഒരു റാണി പിങ്ക് ടോൺ ആണ്. നല്ല ക്യാഷിൽ ഒരു ഫോർമൽ വെയർ ആയിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് ആ രീതിയിലാണ് നെക്ക് പോർഷൻ ഞാൻ അറേഞ്ച് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എൻ്റെ ഐഡന്റിറ്റി ആണ് അതായത് ഞങ്ങളെ വിയാസാസിന്റെ ലേബിൾസ് എല്ലാം വെച്ചാണ് നമ്മുടെ പ്രോഡക്റ്റ് വരുന്നത് കേട്ടോ. അപ്പൊ അതിമനോഹരമായിട്ടുള്ള കളക്ഷൻസ് ആണ്. ഫൈവ് എക്സിലുകാരെയും ഞങ്ങൾ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഫൈവ് എക്സിലുകാരെ മറന്നിട്ടില്ല. അപ്പൊ എല്ലാം വലിയ സൈസായിട്ടുള്ള ആൾക്കാർക്കെല്ലാം ഈ ഒരു പ്രൈസ് റേഞ്ച് ഏറ്റവും അഫോർഡബിൾ ആയിരിക്കും. അപ്പൊ വലിയ സൈസുകാർക്ക് പാറ്റേൺ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി അടുത്ത് നമുക്ക് നമ്മുടെ ചന്തേരിയിൽ, പ്യോർ ചന്തേരിയിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഏലൈൻ കട്ട് കുർത്തി ചെയ്തിട്ടുണ്ട്. കോട്ട് സെറ്റ് കണ്ടിട്ട് വരാം. അടിപൊളിയായിട്ടുള്ള നല്ല super A line princess co-ord set ആണ്. പ്രിൻസസ് കട്ട് കോഡ് സെറ്റ് ആണ്. വിത്ത് കോളർ, ഷർട്ട് കോളറുമായിട്ട് ഫുള്ളി ബട്ടണും ഒക്കെ ആയിട്ടുള്ള അടിപൊളി കോഡ് സെറ്റ് ആണ്. പ്യോർ ചന്തേരിയിൽ വന്നിരിക്കുന്ന പേസ്റ്റൽ ഷർട്ടാണ്. നമുക്കതൊന്ന് വെയർ ചെയ്ത് ഞാൻ കാണിച്ചു തരാം. അപ്പൊ എന്താ ഞാൻ വെയർ ചെയ്ത് വന്നിട്ടുണ്ട് അതിന്റെ ഒരു വ്യൂ കാണിക്കാൻ വേണ്ടിയിട്ട്. നല്ല ഭംഗിയായിട്ടുള്ള പ്യോർ ചന്തേരിയിലേക്ക് ടു സൈഡിൽ പ്രിൻസസ് കട്ട് വന്നിട്ട് ഫ്രണ്ടിലേക്ക് നല്ലൊരു ഫ്ലാപ്പ് താഴെ എൻ പോർഷൻ വരെ വന്ന് നല്ല ഭംഗിയായിട്ട് ഫ്രണ്ടിൽ ഒരു നോച്ച് കൊടുത്തിട്ടുണ്ട് പന്ത്രണ്ട് ഇഞ്ചിന്റെ. അതുപോലെ തന്നെ സൈഡിലും ജസ്റ്റ് ഒരു എലൈൻ ആയതുകൊണ്ട് ആ പ്രിൻസസ് കട്ട് അതുപോലെ തന്നെ ഞങ്ങൾ ബാക്ക് സൈഡിലും പ്രിൻസസ് കട്ടാണ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് അതുപോലെ എലൈൻ അല്ല, ബാക്കും പ്രിൻസസ് കട്ട് തന്നെയാണ് പോയിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഷർട്ട് കോളറാണ് പോയിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള അതിന്റെ ഫ്രണ്ടിലേക്ക് ഒരു ഫ്ലാപ്പ് കൊടുത്തിട്ട് അതിലേക്ക് ബട്ടൺ നോച്ച് കൊടുത്തിരിക്കുന്നു. ത്രീ ബൈ ഫോർത്ത് ആണ് സ്ലീവ്സ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ്സിന്റെ ഹെം പോർഷൻ അതുപോലെ തന്നെ ഒരു ഫ്ലാപ്പ് കൊടുത്ത് ഒരു ബട്ടൺ നോച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല നല്ല ഫോർമൽ ആൻഡ് കാഷ്വൽ ആയിട്ടുള്ള അടിപൊളി കോൺസെപ്റ്റുള്ള പേസ്റ്റൽ കളേഴ്സ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. അതും ഇതുപോലെ തന്നെ സൈസ് തന്നെ സൈസസ് എന്ന് പറയുന്നത് ലാർജ് ടു ഫൈവ് എക്സൽ ആണ്. അതായത് large, X L, double X L, three X L, four X L and five X L സൈസസിലേക്കാണ് ഞങ്ങൾ ഇതെല്ലാം അവൈലബിൾ ആക്കിയിരിക്കുന്നത്. കുർത്തിന്റെ ലെങ്ത് എന്ന് പറയുന്നത് ഫോർട്ടി സെവൻ ഇഞ്ച് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല ഏലൈൻ കട്ടിലെ പ്രിൻസസ് കട്ടാണ് ഈ വന്നിരിക്കുന്നത്, കുർത്തി വന്നിരിക്കുന്നത്. നല്ലൊരു സെമി പാരലൽ ബോട്ടമാണ് ഇതിനോടൊപ്പം ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. കോഡ് സെറ്റ് ആണ്. പ്രൈസ് വരുന്നത് സെവൻ ഫോർട്ടി നയൻ, അതായത് വെറും എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ with all over the India free ഷിപ്മെന്റിലാണ് ഈ പ്രൊഡക്റ്റ് നിങ്ങളുടെ കൈകളിലേക്ക് എത്തിയിരിക്കുന്നത്. സെവൻ വർക്കിംഗ് ഡേ വർക്കിംഗ് ഡേയ്സിലായിരിക്കും കുർത്തിയുടെ ഡെസ്പാച്ചിങ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫസ്റ്റ് അതിമനോഹരമായിട്ടുള്ള ഈ ഒരു പനിനീർ റോസാ പൂവിന്റെ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. എല്ലാവർക്കും ഫേസിലേക്കൊക്കെ നന്നായിട്ട് നമുക്ക് അതായത് പ്രൊജക്റ്റഡ് ചെയ്യുന്ന ഒരു കളറാണ്, ലൈറ്റ് പ്രൊജക്ട് ചെയ്യുന്ന ഒരു കളറാണ്, നല്ല ഭംഗിയുള്ള കളർ കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് ബേബി, ഇത് ഒരു പേസ്റ്റൽ ബേബി പിങ്ക് ചാർട്ടാണ്. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് അതുപോലെ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബേബി ബ്ലൂ ചാർട്ടാണ്. അതിന് മുന്നോടിയായിട്ട് നമുക്ക് ബോട്ടം കാണാം. ഫ്രണ്ട് ഇലാസ്റ്റിക് ബേസ് ലൈൻ ആണ്, ഫ്രണ്ട് ബാൻ ആണ് പോയിരിക്കുന്നത്. Back side elastic base line ആണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു പാരലൽ പാന്റ് ആണ് ഇത്. അതുപോലെ തന്നെ കുർത്തി എന്ന് പറയുന്നത് ഷർട്ട് കോളർ ആണ് പോയിരിക്കുന്നത്. ദാ രണ്ട് സൈഡിലേക്കും പ്രിൻസസ് കട്ട് എന്ന് പറയുമ്പോൾ നമുക്ക് ആ ഒരു ഷേപ്പ് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. വിത്ത് വൺ സൈഡ് പോക്കറ്റും അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. വൺ സൈഡ് കുർത്തിക്ക് വൺ സൈഡ് പോക്കറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ദാ ഫ്രണ്ടിലേക്ക് completely two side princess cut, ഫ്രണ്ടിലേക്ക് കംപ്ലീറ്റ്ലി ഒരു ഫ്ലാപ്പ് പോയിട്ട് ബട്ടൺ നോച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ദാ ഈ ഒരു സൈഡ് സ്ലിറ്റ് ഫ്രണ്ടിലേക്ക് പോയിട്ടുണ്ട്, അതുപോലെ തന്നെ സൈഡിലേക്കും പോയിട്ടുണ്ട്. ഇൻസൈഡിൽ വന്നിരിക്കുന്നതാ കംപ്ലീറ്റ്ലി കൂടിയ ക്രേപ്പാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ കംപ്ലീറ്റ്ലി ഓവർലോക്ക് പക്കാ ഫിനിഷിങ്ങിൽ ബ്രാൻഡ് ആയിട്ട് ചെയ്തിരിക്കുന്ന ഈ ഒരു ഹെവി പ്രൊഡക്റ്റിന്റെ പ്രൈസ് ആണ് വെറും എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ. അതോടൊപ്പം തന്നെ സൈസസ് അറിയാലോ നിങ്ങൾക്ക്, ഫൈവ് എക്സൽ സൈസ് വരെ. ബാക്ക് സൈഡും അതുപോലെ തന്നെ പ്രിൻസസ് കട്ടാണ് കേട്ടോ. ആ ഒരു ഷേപ്പ് അങ്ങനെ ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ അറിയാനായിട്ട് സാധിക്കും എത്ര കട്ടാണ് ഇതിൽ പോയിരിക്കുന്നത്. ഒന്ന് രണ്ട് മൂന്ന് കട്ട് ബാക്കിലേക്ക്, അതുപോലെ തന്നെ ഫ്രണ്ടിലേക്ക് പോയിരിക്കുന്നത് നാല് കട്ടാണ്. ഒന്ന് രണ്ട്, ഈ ഫ്രണ്ടിലത്തത് രണ്ടും രണ്ട് കട്ടാണ്. അപ്പൊ ഇത്രയും ഹെവി ആയിട്ടൊരു പ്രോഡക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ അതിന്റെ കോസ്റ്റ് നിങ്ങൾ തന്നെ ഒന്ന് പ്രെഡിക്റ്റ് ചെയ്തിട്ട് പറയാം കേട്ടോ എത്രയാവും കോസ്റ്റ് എന്ന്. അപ്പൊ ഞങ്ങൾ ചെയ്തിരിക്കുന്നത് ഞങ്ങൾ ഓൺ മാനുഫാക്ചേഴ്സ് ആയതുകൊണ്ടാണ് ഇത്രയും ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുകൾ ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നത്. ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. രണ്ട് കളേഴ്സ് ആണ്, ബേബി പിങ്ക് ആണ്, ബേബി ബ്ലൂ കളർ. അടുത്ത് നമ്മുടെ കോട്ടൺ പ്രേമികളാണ്, പ്രീമിയം കളക്ഷൻസിന് വേണ്ടിയിട്ടുള്ള കോട്ടൺ പ്രേമികൾക്കായിട്ടുള്ള അടിപൊളി കളക്ഷൻസ് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഓരോന്നായിട്ട് നമുക്ക് കണ്ടു തുടങ്ങാം. അപ്പൊ ഫസ്റ്റ് എന്ന് പറയുന്നത് ഞാൻ ഈ വെയർ ചെയ്ത് നിൽക്കുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്യോർ മൽക്കോട്ടണിലേക്കാണ് ചെയ്തിരിക്കുന്നത്. പാനൽ കട്ടാണ്. പാനൽ കട്ട് എന്ന് പറഞ്ഞാൽ ത്രീ പാനൽസ് ആണ്. ബാക്കിലെ എലൈൻ കോൺസെപ്റ്റ് ആണ്. ബാക്ക് എലൈൻ കോൺസെപ്റ്റ് ആണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് വരുന്നത് ത്രീ പാനൽസ് ആണ്. അതായത് മൂന്ന് പാനലിൽ ഫ്രണ്ടിലേക്ക് നല്ല ഭംഗിയായിട്ടുള്ള ഒരു ആ ബോട്ടത്തിന്റെ തന്നെ ഒരു വി നെക്ക് അറേഞ്ച് ചെയ്തിട്ട് അതിലേക്ക് മിറർ വർക്ക്, അതായത് പാകിസ്ഥാനി ദുപ്പട്ട ഉണ്ടല്ലോ നമ്മുടെ, അതുപോലെ മിറർ ചെയ്തിട്ട് അതിൽ ചുറ്റിലേക്കും ഈ ഒരു ഗ്രീൻ കളറിലെ ജസ്റ്റ് ഒരു ഹൈലൈറ്റ് ചെയ്തിരിക്കുവാണ് ധാഗയും കൊണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കളക്ഷൻസ് ആണ്. എലിയൻ കട്ടാണ്, ത്രീ ബൈ ഫോർത്ത് ആണ് സ്ലീവ്സ്. സ്ലീവ്സിന്റെ ഹെം പോർഷനിൽ ചെറിയൊരു ഫ്ലാപ്പ് ഇതാ ഇതുപോലെ ജസ്റ്റ് ഒരു ഫ്ലാപ്പ് ഇതുപോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ ഒരു ഫ്ലാപ്പ് കൊടുത്തിട്ടുണ്ട്, പടി കൊടുത്തിട്ടുണ്ട്. നല്ല സെമി പ്ലാസോയാണ് ബോട്ടം വന്നിരിക്കുന്നത്. ഇങ്ങനത്തെ ഒരു പ്ലാസോയാണ്, സെമി പ്ലാസോ ആയിട്ടാണ് ബോട്ടം വന്നിരിക്കുന്നത്. Beauty one side pocket arrange ചെയ്തിട്ടുണ്ട്. അപ്പൊ കാഷ്വൽ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും അടിപൊളി ഒരു കോൺസെപ്റ്റ് ആണ്. ഞാൻ കാണിക്കുന്ന നാല് ഡിസൈൻസ് ഉണ്ട്. നാല് ഡിസൈൻസും നമുക്ക് ഒരു ഡിസൈൻ ഈ ഒരു കളറിൽ തന്നെയായിരിക്കും നമുക്ക് പ്രിന്റ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള cotton, pure cotton, pure മൽക്കോട്ടൺ ജയ്പൂരി പ്രിന്റിലാണ് ഈ ഒരു കോൺസെപ്റ്റ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എലൈൻ ആണ് കുർത്തി വരുന്നത്. എലൈൻ കുർത്തിന്റെ ലെങ്ത് എന്ന് പറയുന്നത് ഫോർട്ടി സെവൻ പക്ക കൊടുത്തിട്ടുണ്ട്. ത്രീ പാനൽസ് ആയിട്ടാണ് വരുന്നത്. പ്രൈസ് വരുന്നത് നയൻ ഫോർട്ടി നയൻ, അതായത് തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് രൂപയാണ് ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രീമിയം കോട്ട് സെറ്റിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. സൈസസ് അവൈലബിലിറ്റി വരുന്നത് large to five X L, അതായത് large X L, double X L, three X L, four X L, five X L എന്നുള്ള അഞ്ച് ബിഗ് സൈസസിലേക്കാണ്, ജംബോ സൈസസിലേക്കാണ് ഞങ്ങൾ ഈ ഒരു കോൺസെപ്റ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാരറ്റ് ഗ്രീൻ ആണ് കേട്ടോ. അതറിയാലോ നിങ്ങൾക്ക്, ഇത് പുറത്തുനിന്ന് പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാനായിട്ട് സാധിക്കും. ഭംഗിയായിട്ടുള്ള ഒരു ഗ്രീനിൽ വൈറ്റ് ഡിസൈൻ, ജയ്പൂരി ഡിസൈൻ ആണ് പോയിരിക്കുന്നത്. നെക്സ്റ്റ് നമുക്ക് ഇതിന്റെ ഒരു ബേബി പിങ്ക് ഫ്ലോറൽ ഉണ്ട്, കണ്ടിട്ട് വരാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പനിനീർ പിങ്ക് കളറാണ് കേട്ടോ. നോക്കി, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പനിനീർ റോസാ പൂവിന്റെ കളറാണ്. നല്ല വെരി ഗോഷ്യസ് ആയിട്ടുള്ള ഒണിയൻ പിങ്ക്, ഒണിയൻ പിങ്കും അല്ല, നമ്മൾ നമ്മുടെ പണ്ടത്തെ വീടിന്റെയൊക്കെ ഫ്രണ്ടിൽ നിൽക്കുന്ന പനിനീർ റോസാ പൂവില്ലേ, അതിന്റെ ഒരു പേസ്റ്റിൽ ഒരു രക്ഷയില്ലാത്തൊരു കളറാണ് കേട്ടോ. ഭംഗിയായിട്ടുള്ള ഒരു കളറാണ്. അതിലേക്ക് നല്ലൊരു വീനെക്ക്, അതായത് ബോട്ടത്തിന്റെ ഒരു ഇത് കട്ടിങ് കൊടുത്തിട്ട് ഒരു വി കോൺസെപ്റ്റിൽ വന്നിട്ട് അതിലേക്ക് ചെറിയൊരു ഗോട്ട സോറി നമ്മുടെ ഒരു ക്രോഷ്വാലൈസ് കൊടുത്തിട്ടൊന്ന് ഹൈലൈറ്റ് ചെയ്തേക്കുവാണ്. അതുപോലെ തന്നെ ത്രീ ബൈ ഫോർത്ത് സ്ലീവ്സ്, സ്ലീവ്സിന്റെ ഹെം പോർഷനിൽ ചെറിയൊരു ഒരു ക്രോഷ്വാലൈസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എ ലൈൻ ആണ് കട്ട് വരുന്നത്, എ ലൈൻ ആണ്, സ്ലിറ്റഡ് ആയിട്ടാണ് വരുന്നത്. എ ലൈനിൽ സ്ലിറ്റഡ് ആയിട്ടാണ് വരുന്നത്. അതുപോലെ സ്ലിറ്റിന്റെ ഹെം പോർഷനിലും ആ ഒരു ബോട്ടത്തിന്റെ പടി ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ടു സൈഡിൽ. അതാണ് ഇതിന്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. ഇതെല്ലാം തന്നെ സ്റ്റിച്ച്ഡ് ചെയ്തിട്ട് കോട്ടൺ ലൈനിങ് ആണ്. ഫാബ്രിക് വരുന്നത് പ്യോർ മൽക്കോട്ടൺ ഫാബ്രിക്കിലേക്ക് നല്ല ജയ്പൂരി ഫ്ലോറൽ പ്രിന്റ് വന്നിരിക്കുന്ന ഫാബ്രിക് ആണ് കേട്ടോ. ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക്, ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള ക്ലോത്ത് ആൻഡ് ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള കളക്ഷൻ ആണ്. പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു പ്രീമിയവും അല്ല, വെറും തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് രൂപ. അതുപോലെ തന്നെ നമ്മുടെ സൈസസ് അവൈലബിലിറ്റി വരുന്നത് ലാർജ് മുതൽ ഫൈവ് എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിലിറ്റി കൊണ്ടുവന്നിരിക്കുന്നത്. ബോട്ടം ഒരു സെമി പ്ലാസോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. കുർത്തിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ഇഞ്ച് ഫിനിഷിംഗ് ആയിട്ട് ലെങ്ത് വന്നിട്ടുണ്ട്. അപ്പൊ ആദ്യം നമ്മൾ കാണിച്ചത് ഇങ്ങനെയായിരുന്നു കേട്ടോ. അതിന്റെ ഭംഗി നോക്കിയേ, ഇതായിരുന്നു അതിന്റെ ഫ്രണ്ട് പോർഷൻ വന്നിരിക്കുന്നത്. ഇതാണ്ട് ബാക്ക് സൈഡ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ത്രീ പാനൽ ആയിട്ടാണ് കേട്ടോ. ആ ത്രീ പാനൽസ് നമ്മൾ വെയർ ചെയ്യുമ്പോൾ എന്താ ഭംഗി കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് ത്രീ പാനൽ ആയിട്ടാണ് ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ ചെയ്തിരുന്നത്. സ്ലീവ്സും ദാ ഇതുപോലെയാണ് വന്നിരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ബോട്ടം എന്ന് പറയുന്നത് ഫുള്ളി ഇലാസ്റ്റിക് ബേസ് ലൈൻ ആണ്. ഇതാ പ്ലാസോ ആയിട്ടാണ് ബോട്ടം അറേഞ്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ദാ, നല്ല ഭംഗിയായിട്ടുള്ള അടിപൊളി കോൺസെപ്റ്റ് ആണ്. ഇനി രണ്ടെണ്ണം കൂടെ ഉണ്ട്, പക്ഷെ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാനായിട്ട് ടൈം ഇല്ല. അത് നമുക്ക് നാളത്തെ കളക്ഷനിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ പ്രീമിയം ആയിട്ടുള്ള രണ്ട് കളക്ഷൻസ് ഇതിനകത്ത് ആഡ് ആയിട്ടില്ലേ? അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. നമുക്ക് ഇന്നത്തെ വിന്നറെ അങ്ങ് സെലക്ട് ചെയ്തിട്ട് വരാവേ. ഇതോണ്ടേ ലാസ്റ്റ് വീഡിയോയിലെ വിന്നറാണ് നമ്മുടെ വിഷു കൈനീട്ടം. സാരീസ് ഓൾറെഡി ഇത്രയും പെൻഡിങ് ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ സാരീസ് വീണ്ടും കാണിക്കാതിരിക്കുന്നത്. കാരണം ഇനിയും നമുക്ക് ടൈം ഇല്ല, മാർച്ച് ലാസ്റ്റ് ആയി കഴിഞ്ഞു. വിഷു എന്ന് പറയുന്നത് പതിനാലാം തീയതിയാണ് കേട്ടോ. അപ്പം നമുക്കിനി ടൈം ഇല്ലാത്തതിനാലാണ്. അപ്പം ഞാൻ ദാ ഇന്നത്തെ വീഡിയോയിൽ ഒരു വിന്നർ ആരാണെന്ന് നോക്കട്ടെ. രാജി ആ, മനോജ് രാജി മനോജ് ആണ് ഇന്നത്തെ വിന്നർ. മാം, ഇന്നത്തെ കളക്ഷൻസ് എല്ലാം സൂപ്പർ. ജോർജറ്റ് ബനാറസി സാരി ഇനിയും അഫോർഡബിൾ റേഞ്ചിൽ കൊണ്ടുവരാമോ? ഹക്കോബ മെറ്റീരിയൽ റീസ്റ്റോക്ക് ചെയ്യുമോ? ചോദിച്ചിട്ട് കിട്ടിയില്ലായിരുന്നു. പ്രിന്റഡ് ജോർജറ്റ് മെറ്റീരിയൽ കൂടി കൊണ്ടുവരുമോ? ജോർജറ്റ് ബനാറസി സാരിയിൽ ഗ്രീൻ യെല്ലോ കോമ്പിനേഷൻ, അതുപോലെ തന്നെ ഗ്രീൻ റെഡ് കോമ്പിനേഷൻ കൊണ്ടുവരാമോ? വി ആർ എസിന് എല്ലാവിധ നന്മകളും നേരുന്നു. ഇനിയും ആ, ഉയരങ്ങളിൽ എത്താൻ ഈശ്വരൻ സഹായിക്കട്ടെ. Thank you രാജി. രാജി മനോജ് ആണ് ഇന്നത്തെ വിന്നർ എന്ന് പറയുന്നത്. കൺഗ്രാറ്റുലേഷൻസ്. അപ്പൊ വി ആർ എസിന്റെ വിഷു കൈനീട്ടം കിട്ടിയല്ലോ. സിനിനെ കോൺടാക്ട് ചെയ്യട്ടോ. അപ്പൊ കളക്ഷൻസ് എല്ലാം ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you, take care, bye.